എറണാകുളത്തെ കാര്യം തന്നെ പറയാം. സാർ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ബീച്ചുകൾ വളരെ വലുതാണ്, കുറച്ചധികം ബീച്ചുകളുണ്ട് താനും. ഇപ്പം നമ്മൾ ഗോകർണയിലോ അല്ലെങ്കിൽ ഗോവയിലോ പോയി നമ്മൾ ആസ്വദിക്കുന്നതിനേക്കാളും ഭംഗിയുള്ള ബീച്ചുകൾ എറണാകുളത്തും മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ എറണാകുളത്ത് തന്നെ വളപ്പ് beach എന്ന് പറയുന്ന ഏരിയ ഒക്കെ ഉണ്ട്. ഈ ഏരിയയിലൊക്കെ ഉള്ള ബീച്ചിൽ നമുക്ക് എന്നാണ് ഒരു beach ഷാക്കിലിരുന്ന് ഒരു ബിയർ കഴിച്ച് കടൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാകുക?
ചോദ്യം കഴിഞ്ഞോ?
ഇത് ഒരു ചോദ്യമാണ്. ഈ ചോദ്യം കഴിഞ്ഞ്
ആ നിക്കല് കണ്ടപ്പോൾ ഞാൻ അടുത്ത വരുന്നുണ്ട് തോന്നിയില്ലല്ലേ?
അടുത്ത വേറെ ചോദ്യമാണ്.
ആയിക്കോട്ടെ, അപ്പോൾ ഇതിനുത്തരം പറയാം.
യെസ്,
ഒന്ന്, ഒരു കാര്യം അങ്ങ് പറഞ്ഞ വളരെ ശരിയാണ്. കേരളത്തിൻ്റെ ബീച്ചുകൾ, ആ ബീച്ചുകൾക്ക് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ഗോവയിലൊന്നും പോകേണ്ടതില്ല. ഗോവയിൽ പോകുന്നതിൽ ഏറ്റവും അധികം മലയാളികളാണ്. അത് കേരളത്തിൽ നല്ല beach ഇല്ലാത്തതുകൊണ്ടല്ല, അവിടെ പോയാൽ നാട്ടുകാരെ അധികം കാണണ്ട എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എന്നാൽ അങ്ങനെയല്ല, കേരളത്തിലെ ബീച്ചുകളെ നമുക്ക് മലയാളിക്കുൾപ്പെടെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നിലയിലേക്ക് മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന്, വാട്ടർ സ്പോർട്സ് ഒന്നും തന്നെ നമ്മുടെ ബീച്ചുകളിലില്ല. വാട്ടർ സ്പോർട്സുകൾ കൊണ്ടുവരണം. പലതരത്തിലുള്ള വാട്ടർ സ്പോർട്സുകളുണ്ട്. ഇപ്പോൾ വർക്കല MLA ആണ് അദ്ദേഹം. നമ്മളവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൊണ്ടുവന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തിരമാല ഇങ്ങനെ കൂടുമ്പോൾ അത് അഴിച്ചു വെക്കുന്ന വീഡിയോ എടുത്തിട്ട് അത് പ്രദർശിപ്പിച്ച സ്ഥലങ്ങളുണ്ട്. ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, എന്നിട്ട് ഇതാ പൊട്ടി തകർന്ന് വീഴുന്നു എന്ന് പറഞ്ഞ പ്രചരണം. അനാവശ്യ വിവാദങ്ങൾ നമ്മുടെ beach ടൂറിസത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അഡ്വഞ്ചർ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ സാഹസികമായ ടൂറിസത്തിന് തയ്യാറാവുന്ന, റിസ്ക് എടുത്ത് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് അതിൽ വരുന്നത്. ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ അവർക്ക് ഇവിടുത്തെ beach ടൂറിസം രക്ഷപ്പെടരുതെന്ന് ആഗ്രഹമുള്ളവരാണ്. അത് മറ്റു പല ലോബികളുടെയും കൂടി പിന്തുണയോടുകൂടിയാണ് അത് ചെയ്യുന്നത്. കാരണം കേരളത്തിൽ നിങ്ങളീ പറഞ്ഞ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്താൽ മറ്റെല്ലായിടത്തും കേരളത്തിലേക്ക് വരും, എല്ലായിടത്തും വരും.
തീർച്ചയായും
അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയാണ് ഇപ്പോൾ അഡ്വഞ്ചർ സ്പോർട്സ് തുടങ്ങി പല ആക്ടിവിറ്റീസ് ഇപ്പോൾ കേരളത്തിലെ ബീച്ചുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വിവാദം എന്തൊക്കെ ഉണ്ടാക്കിയാലും സർക്കാർ എടുത്തൊരു തീരുമാനം അഡ്വഞ്ചർ സ്പോർട്സിനെ ബീച്ചിൽ വളർത്തണമെന്നാണ്. എന്ത് വിവാദം ഉണ്ടായിക്കോട്ടെ, ആ പ്രതിസന്ധിയൊക്കെ തട്ടി മാറ്റി നമ്മൾ മുന്നോട്ട് തന്നെ പോകും. എന്തൊക്കെയാണോ സാധ്യത, ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്തും. അങ്ങ് പറഞ്ഞ എല്ലാ ചോദ്യത്തിനും ഉത്തരം ഞാനിപ്പോൾ പറയുന്നില്ല, മനസ്സിലായല്ലോ.
മനസ്സിലായി.
ബാക്കി നമുക്ക് വ്യക്തിപരമായിട്ടൊന്ന് സംസാരിക്കാം. അതിനുള്ള സാധ്യതകൾ എന്താണ് എന്നുള്ളത് നമുക്ക് മൊത്തത്തിൽ പരിശോധിച്ച് വിവാദങ്ങൾ കൊണ്ട് മാത്രം നമുക്കൊന്നും ചെയ്യാം.
നോക്കാം.
വിവാദം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു പ്രതിസന്ധി ഉണ്ടാക്കി ഒരു പദ്ധതി മുടക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഒരു പദ്ധതി ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ ബീച്ചുകളുടെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്താം. ബീച്ചുകൾ വികസിച്ച് കഴിഞ്ഞാലുള്ള മാറ്റം ആ നാടിനല്ലേ, അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്കല്ലേ, അവിടുത്തെ നെല്ലിക്ക കച്ചവടം നടത്തുന്നവർ മുതൽ തുണിഷാപ്പ് നടത്തുന്നവർ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുതൽ ബസ് തൊഴിലാളികൾ മുതൽ എല്ലാവർക്കും അല്ലേ അതിൻ്റെ മാറ്റം നമുക്ക് കാണില്ലേ? സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലാണ് മാറ്റം വരിക. അപ്പോൾ ബീച്ചുകളെ വികസിപ്പിക്കുക എന്നുള്ളത് ഒരു നാടിനെ രക്ഷപ്പെടുത്തലാണ്.
ഈ കാലഘട്ടത്തിലൊരു നാടിനെ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വലിയ സഹായകരമായി മാറും. അതിനെന്തൊക്കെയാണോ ചെയ്യാനാവുക അതൊക്കെ നമുക്ക് ചെയ്യാം.
സാറ് കരുതിക്കൂട്ടി നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന ആളുകളുടെ എണ്ണം ചിലപ്പോൾ ഒരു 1000 പേരായിരിക്കും. പക്ഷെ മീഡിയം മറ്റും എല്ലാവരും കൂടി ചെയ്യുമ്പോൾ അത് കാണുന്നത് ഒരു വലിയ പ്രശ്നമായിട്ടാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് കേരള സർക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്രത്തോളം മുൻപോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന്. നമ്മളെല്ലാവരും മീഡിയയിൽ മുമ്പിൽ വരാനോ നമുക്ക് സംസാരിക്കാനോ അവസരം കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കേരളം is of doing ബിസിനസ്സിൽ ഒന്നാമതെത്തി എന്ന് പറയുന്നു. അതിന് പല നെഗറ്റീവ് പബ്ലിസിറ്റികളും നടക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് വളരെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ആളുകൾ നെഗറ്റീവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ സാറൊക്കെ ചിന്തിക്കുന്ന പോലുള്ള പ്രവർത്തനങ്ങൾ മുടക്കി വയ്ക്കുകയോ അതല്ലെങ്കിൽ അതിന് ഒരു പയ്യെ ആലോചിച്ച് ചെയ്യാമെന്ന് ചിന്തിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെല്ലാ ആളുകൾക്ക് ഇത് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും, അനുഭവിക്കുന്ന ആളുകൾക്ക്.
അതിൽ വിവാദങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് രീതി പറയാം. ഒന്ന്, കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്നവർ സൈലൻ്റായി കാര്യങ്ങൾ നോക്കുന്നവരാണ്. ഇപ്പോൾ നിങ്ങളൊരു social media എടുക്കും, Facebook, അതിൻ്റെ കമൻറ്റാണ് നമ്മൾ വായിക്കുക. കമൻറ്റ് 95% നെഗറ്റീവായിരിക്കും. എന്നാൽ അത് കാണുന്നവർ അതിൻ്റെ ഒരു 100 ഇരട്ടി അധികം ഉണ്ടാവും. അവർ കമൻറ്റും ചെയ്യില്ല, അവർ പോസിറ്റീവായി കാണുന്നവരായിരിക്കും. പക്ഷെ പോസിറ്റീവ് കമൻറ്റ് അവർ ചെയ്യില്ല. അപ്പം നെഗറ്റീവ് കമൻറ്റാണ് മെജോറിറ്റി എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഒന്ന്. രണ്ട്, ഈ വിവാദങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പേഴ്സണലി ഇപ്പോൾ വ്യക്തിപരമായി നമ്മളെ ആരെങ്കിലും ബാധിക്കുന്ന വിവാദം അതിലാണല്ലോ, സ്വന്തം തടിക്ക് വരുമ്പോഴാണല്ലോ ആൾ ആകെ പതറുക. അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞില്ല. ഞാനൊരു ദിവസം ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ട്രെയിൻ കയറാൻ വേണ്ടി പോവുക, 2 MLA-മാരുണ്ട്, രാത്രിയാണ്. അപ്പോൾ അതിൻ്റെ തലേന്നൊരു ആരോപണം ഞങ്ങൾ മൂന്നാളെ പേരിലും വന്നതാണ്. അപ്പോൾ അതിലൊരാൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വ്യക്തിപരമായി ഇങ്ങനെ ഒരു ആരോപണം, അതും ഒരു ആരോപണം വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മുഖമൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ MLA-യോട് ചോദിച്ചു, അല്ല എന്താ? അപ്പോൾ അത് ഞാനൊന്നും അറിയാതെ എൻ്റെ പേരിൽ ഇങ്ങനെ വന്നു. ഞാൻ പറഞ്ഞു, അത് സാരില്ല, 1-2 തവണ കുറച്ച് പ്രയാസം ഉണ്ടാവും, പിന്നെ ശീലമായിക്കോളും. അപ്പോൾ അതാണ് അതിൻ്റെ റെഡി. നമ്മൾ ഈ വിവാദങ്ങളെന്ന് പറയുന്നത് അതിനെ ആ നിലയിലെടുത്താൽ മതി. കേരളത്തിലെ മെജോറിറ്റി വരുന്ന ജനങ്ങളൊന്നും ഇതിൻ്റെ ഭാഗമേ അല്ല. അവർക്ക് വേണ്ടത് എന്താ? നാട് നന്നാവണം. വിവാദങ്ങളോട് താല്പര്യമില്ല. അപ്പോൾ ഒരു social media നിങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു പോസ്റ്റ്, ഇപ്പോൾ സർക്കാർ ഇന്നത് ചെയ്തു, ഒരു 1000 ലൈക്ക് അതിനുണ്ടാവും. എന്നാൽ ഒരു 25 കമൻറ്റ്, 25 നെഗറ്റീവ് ആവും. അതിലൊരു കമൻറ്റ് എന്തായിരിക്കും? കണ്ടില്ലേ കമൻറ്റുകൾ ഒക്കെ സർക്കാരിനെതിരെ. ഈ 1000 ലൈക്ക് ആരും കാണുന്നില്ല. ഇത് കണ്ട ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ ഇതിൽ കമൻറ്റ് ചെയ്യാത്തവരുടെ എണ്ണം ആരും എടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് നോക്കിയിട്ട് അതിലെ വിവാദം നോക്കിയിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റൂല, നമ്മൾ ബെഡ് കിടന്നു പോകും. ഇപ്പോൾ ഡിക്ഷണറിയിൽ തന്നെ ഒരു പുതിയ പദപ്രയോഗം വന്നിട്ട് ബ്രെയിൻ റോട്ട്, ബ്രെയിൻ മരവിപ്പ് എന്നാണ്. 1800-കളിൽ അതിനുപയോഗിച്ചത് വേറൊരു കാര്യത്തിനാണ്. ഇപ്പോൾ ഡിക്ഷണറിയിൽ അതിനുൾപ്പെടുത്തിയത് നെഗറ്റീവ് കമൻറ്റുകൾ തുടർച്ചയായി വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനൊരു മരവിപ്പ് വരുന്ന ഡിക്ഷണറിയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ കണ്ടാൽ മതി. നെഗറ്റീവ് എല്ലാ നിലയിലും വരും, അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതിനെ ആ നിലയിൽ കണ്ടുപോയാൽ മതി. ആ നെഗറ്റീവ് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങളെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയോ, ഈ ഗവൺമെൻറ് കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരുമോ? അത് നിങ്ങൾ ഓർത്താൽ പോരെ.
അടുത്ത്
Can I?
Please.
Sir, എൻ്റെ പേര് സോന, കാസർഗോഡ് നിന്ന് വരികയാണ്. അപ്പം എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ instagram ഇൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന കുറേ വീഡിയോസ് അങ്ങനത്തെയൊക്കെ പോസ്റ്റ് ചെയ്ത് കാണുന്നില്ലേ? അതെങ്ങനെയാണ് ലൈക്ക് നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശരിക്കും ഹെൽപ്ഫുള്ളായിട്ട് മാറുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ഇപ്പോൾ നമുക്ക് വലിയ ഉപകാരപ്രദമായി മാറിയിട്ടുണ്ട്. വയനാട് ചൂരൽമല ദുരന്തത്തെ വയനാട് ഡിസാസ്റ്റർ, വയനാട് ദുരന്തം, വയനാട് ദുരന്തം എന്നാണ് വിശേഷിപ്പിച്ചത്. വയനാട് ഡിസാസ്റ്റർ എന്ന ഹാഷ്ടാഗ് തന്നെ വലിയ നിലയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ചൂരൽമല ഇപ്പോൾ ഫ്രാൻസിസ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യാവസാനം അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളാണ് നമ്മുടെ വയനാട് DYFI ജില്ലാ സെക്രട്ടറി ഫ്രാൻസിസ്. അന്ന് പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ സെക്രട്ടറിയായി. വയനാട്ടിലെ ഒരു പ്രദേശമാണ് ചൂരൽമല. എന്നാൽ വയനാട് ഡിസാസ്റ്റർ എന്ന പ്രചരണം വന്നതോടുകൂടി വയനാട്ടിലെ ഓരോ റിസോർട്ടും ബുക്ക് ചെയ്തവർ ബുക്കിംഗ് നിന്ന് പിറകോട്ട് പോയി. വയനാടിനെ തിരിച്ചു കൊണ്ടുവന്ന ആരാ? ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവരെ മുഴുവൻ ഞങ്ങൾ വയനാട്ടിലേക്ക് ക്ഷണിച്ചു. വയനാട്ടിൽ അവരെ താമസിപ്പിച്ചു. അവരോട് ഇഷ്ടമുള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോയി വീഡിയോ എടുക്കാൻ പറഞ്ഞു. എൻ്റെ കേരളം എന്നും സുന്ദരം എന്നൊരു ക്യാമ്പയിൻ ആരംഭിച്ചു. ഒരു മാസം ക്യാമ്പയിൻ കോൺസെൻട്രേറ്റ് ചെയ്തു. റിസോർട്ടിൽ മുറി കിട്ടാത്ത സ്ഥിതി വയനാട്ടിൽ വന്നു. ഒറ്റ മാസം കൊണ്ട് വയനാട്ടിൽ മാറ്റം വന്നു. പല സ്റ്റേറ്റിൽ നിന്നും ആളുകൾ അവിടെ വന്നു. അപ്പം അത് social media വയനാടിനെ തിരിച്ചു പിടിച്ചതാണ്. സോഷ്യൽ മീഡിയയിലെ ഈ പുതിയ തലമുറ വയനാടിനെ തിരിച്ചു പിടിച്ചു. അതിൻ്റെ ഗുണം വയനാട്ടിലെ ജനങ്ങൾക്ക് ആകെ ഉണ്ടായി, കേരളത്തിനുണ്ടായി എന്നുള്ളതാണ്. അത് നമ്മൾ എല്ലായിടത്തും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, എല്ലാ സ്ഥലത്തും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി ഞങ്ങൾ ഒന്ന് രണ്ട് തവണ ചില ഗെറ്റ് ടുഗദറൊക്കെ വെച്ചിരുന്നു. അതിനിയും ശക്തിപ്പെടുത്തണം. ഇപ്പോൾ ഉദാഹരണം, ഒരു അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷൻ, ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ളൊരു സ്ഥലം, ഡ്യൂപ്പ് ടൂറിസത്തിന് പറ്റിയ സ്ഥലം, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലം, ഒരു 10 വ്ളോഗർമാർ വിചാരിച്ചാൽ ലോകത്തെ അതിനെ അറിയിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളെ തിരഞ്ഞെടുക്കുക, ആ സ്ഥലങ്ങളെ നമുക്ക് പ്രചരിപ്പിക്കാനാവുക. നമ്മൾ പലപ്പോഴും പ്രചരണത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പോൾ mavaso ഒരു വ്യത്യസ്ത പരിപാടിയാണ്. ഇത് നാളെ ദിനപത്രത്തിൽ എങ്ങനെ വരും എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. വിഷ്വൽ മീഡിയയിൽ എങ്ങനെ വരും എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതിനെക്കുറിച്ച് നമ്മൾ വല്ലാതെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇരിക്കുന്ന നൂറുകണക്കിന് ആളുകളുടെ ഒരു സെൽഫി ഫോട്ടോ, ഒരു സിംഗിൾ സെൽഫി ഫോട്ടോ അവരുടെ ഹാൻഡിലിട്ടാൽ തന്നെ ഇത് വൈറലായി മാറിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ വലുപ്പം അറിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. സോഷ്യൽ മീഡിയ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ നല്ല നിലയിൽ ലക്ഷക്കണക്കിന് ആളുകൾക്കിടയിൽ എത്തിക്കാൻ പറ്റുന്ന യുവജന സംഘടനയാണ് DYFI. ആ DYFIയുടെ പ്രവർത്തനത്തിന്, DYFI നടത്തുന്ന നല്ല പ്രവർത്തനത്തെ പ്രചരിപ്പിക്കാൻ DYFIയുടെ ഈ സംവിധാനം മാത്രം മതി. DYFIയുടെ ലക്ഷക്കണക്കിന് അംഗങ്ങളുണ്ട്. അവർ mavasoയെക്കുറിച്ച് ഒന്ന് പോസ്റ്റ് ചെയ്യുക. ഇന്നിവിടെ വന്നിട്ടുള്ള വിവിധ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ, വിവിധ മേഖലകളിൽ നിന്ന് വരുന്നവർ, അവരൊക്കെ ഒരു ഈ mavasoയെക്കുറിച്ച് Facebook ഇലോ instagram ഇലോ ഒരു പോസ്റ്റ് ഇട്ടാൽ മാത്രം മതി ഇത് വലിയ നിലയിൽ വൈറലാവാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലമാണ്. ആ കാലത്ത് സോഷ്യൽ മീഡിയക്ക് വലിയ റോളുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ ഇടപെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഹായ് സർ, എൻ്റെ പേര് ആദിഷ് ചക്കിരി. ഞാൻ മെഡിക്യൂ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഹെൽത്ത് സ്റ്റാർട്ടപ്പിൻ്റെ കോ ഫൗണ്ടറാണ്. ഞാൻ സ്റ്റാർട്ടപ്പായിട്ട് ബന്ധപ്പെട്ടിട്ട് മിക്ക സ്ഥലങ്ങളിൽ, മിക്ക സ്റ്റേറ്റിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാദ്യമായിട്ട് ഒരു കേരളക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പല ടൗണിനെ ബാംഗ്ലൂർ, പൂനെ അല്ലെങ്കിൽ കൽക്കത്ത ഇതിനെ അപേക്ഷിച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുക, പറയുക. പക്ഷേ കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഏത് പഞ്ചായത്തിലും നല്ല റോഡും നല്ല വികസനവും കാണാൻ പറ്റിയ ഒരാളാണ് ഞാൻ. അപ്പം അതിൽ ആദ്യമായിട്ട് പ്രിയപ്പെട്ട നമ്മുടെ മന്ത്രിയോട് ഞാൻ അതിന് നന്ദി പറയുകയാണ്. എൻ്റെ ചോദ്യം ഇതാണ്. ഇപ്പം അടുത്തൊരു ന്യൂസ്, ഒരു ഇംഗ്ലീഷ് ന്യൂസിൽ കണ്ടതെന്ന് വെച്ചാൽ ഒരു തുർക്കിയിലേക്ക് ഒരു ടൂറിസം, അതായത് ഹെയറോപ്ലെയിൻ എന്ന് പറഞ്ഞിട്ട്, അത് അവിടെ ഏറ്റവും കുറവിൽ ഹെയർ പ്ലാന്റേഷൻ നടത്തുന്ന ഒരു രാജ്യമായിട്ട് കാണുകയും യൂറോപ്പിൽ നിന്ന് അവിടത്തേക്ക് ആൾക്കാരുടെ തള്ളിക്കയറ്റം. കാരണം $20,000 യൂറോപ്പിലൊക്കെ വരുന്നത്. ഇത് 12,000 10,000 ഡോളർ മാത്രമേ ഈ തുർക്കിയിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹെയറോപ്ലെയിൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലാണത്. യെസ്. അപ്പം എൻ്റെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഹെൽത്ത് സർവീസിൽ അതുപോലെ തന്നെ ഹെൽത്ത് പ്രൊഫഷൻസിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഒരു നാടാണ്. ഒരുപാട് നേഴ്സുമാരും ഡോക്ടേഴ്സും ഉള്ള ഒരു സ്ഥലമാണ് നമ്മളെ കേരളം. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ഒരു നാച്ചുറൽ ഇക്കോ ടൂറിസത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു ഹെൽത്ത് ടൂറിസത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൂടെ? ഹെൽത്ത് കുറിച്ച് നല്ല സാധ്യതയുള്ള ഒരു സ്റ്റേറ്റും കൂടിയല്ലേ എല്ലാം കൊണ്ടും?
തീർച്ചയായിട്ടും വെൽനസ് ടൂറിസം അഥവാ ഹെൽത്ത് ടൂറിസം ഏറ്റവും സാധ്യതയുള്ളത് കേരളത്തിലാണ്. ആയുർവേദം മാത്രമല്ല, അലോപ്പതി എല്ലാ സാധ്യതകളുമുണ്ട്. പലപ്പോഴും ശ്രീലങ്കയിലേക്കാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റും മറ്റുമായിട്ട് ടൂറിസ്റ്റുകൾ പോകുന്നത്. ഇപ്പോൾ ശ്രീലങ്കയിലെ ചില പൊളിറ്റിക്കൽ ക്രൈസിസും പ്രശ്നങ്ങളും വന്നു, ഇടക്കാലത്ത് വന്നു, അതിൻ്റെ ചില പ്രശ്നം അവിടെ ഉണ്ടായി. ശ്രീലങ്കയിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നതിൻ്റെ പ്രധാന പങ്ക് അവിടെ വഹിക്കുന്നത് ശ്രീലങ്കൻ എയർവേസ് ആണ്. നമുക്കങ്ങനെ ഒരു എയർവേസ് ഇല്ല, നമ്മളൊരു സ്റ്റേറ്റ് മാത്രമാണ്, ഒരു രാജ്യമല്ല.
പക്ഷേ കേരളം tourism മേഖലയിൽ മത്സരിക്കുന്നത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോടല്ല, ലോകത്തെ രാജ്യങ്ങളോടാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ നിലയിൽ കേരളത്തിൻ്റെ ഏറ്റവും സാധ്യതയാണ്, പൊട്ടൻഷ്യലാണ് വെൽനസ് ടൂറിസം. അത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച ചെയ്തിപ്പോൾ ആയുർവേദ ആശുപത്രികൾ, ഞാനതിനെ മറ്റ് പ്രൈവറ്റ് ഫേംസിനെ കുറിച്ചൊന്നും സൂചിപ്പിക്കുന്നില്ല. ആയുർവേദ ആശുപത്രികൾ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ പലതും നല്ല ടൂറിസ്റ്റ് ആംഗിളിലുള്ള സ്ഥലത്തിലാണ്. ആ ആയുർവേദ ആശുപത്രികളിൽ ചില സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവയെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്താം. ഇത് ഗവൺമെൻറ് സെക്ടറിലാണെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ നിരവധിയുണ്ട്. പ്രൈവറ്റ് സെക്ടറിൽ നമ്മൾ നേരിടുന്നൊരു പ്രശ്നം ക്വാളിറ്റിയാണ്. ചില സ്ഥലത്ത് ഉഴിച്ചിൽ നടത്തി കഴിഞ്ഞാൽ നല്ല നിലയിൽ നടന്നയാൾക്ക് പിന്നെ ഞൊണ്ടി നടക്കേണ്ട സ്ഥിതിയാണ്. അപ്പോൾ ഇതിനൊരു സർട്ടിഫിക്കേഷൻ ഒരു പ്രശ്നമാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഗ്യാരണ്ടി ഉറപ്പ് വരുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ സർട്ടിഫിക്കേഷൻ, ഇതൊക്കെ വിവിധ വകുപ്പ്, ആരോഗ്യ വകുപ്പ് നമ്മളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. കൊടുക്കാൻ വേണ്ടി പറ്റിയാൽ ഒരു വെൽനസ് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇപ്പോൾ ഒരുപാട് ആൾ വരുന്നുണ്ട്. കേരളത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ഫുട്ബോൾ താരങ്ങളുണ്ട്, സിനിമാ താരങ്ങൾ മറ്റിടങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്, ഭരണാധികാരികളുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അവരൊന്ന് പോയൊന്ന് ട്വീറ്റ് ചെയ്താൽ മാത്രം മതി, ആ ടൂറിസ്റ്റ് കേന്ദ്രം വലിയ ക്ലിക്കായി മാറുന്ന സ്ഥിതി വരും. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഒരു ഫ്യൂച്ചറാണ്. അങ്ങവിടെ ചൂണ്ടിക്കാട്ടിയ കാര്യം ആ അർത്ഥത്തിൽ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. വെൽനസ് ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയെ എങ്ങനെ കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ കുതിപ്പിന് ഉപയോഗപ്പെടുത്താനാകും എന്ന് തീർച്ചയായും പരിശോധിച്ച് നമുക്ക് നടപ്പിലാക്കാം.